വി കെ എൻ സ്മാരക മന്ദിര വിപുലീകരണ പ്രവർത്തനോദ്ഘാടനം നടത്തി. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അമ്പത് ലക്ഷം രൂപ അനുവദിച്ച് സ്മാരക വിപുലീകരണത്തിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ സ്വാഗതം പറഞ്ഞു. വി കെ എന്നിന്റെ മകൾ രഞ്ജന കൃഷ്ണകുമാർ, മെമ്പർമാരായ സ്മിത സുകുമാരൻ, വിന്നി ഉണ്ണികൃഷ്ണൻ, ഉമാശങ്കർ, കെ ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, സ്മാരകം പ്രസിഡന്റ് രാംകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്മാരക മന്ദിരം സെക്രട്ടറി കെ ആർ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് നൽകിയ ഏഴ് ലക്ഷം രൂപയുടെ ഫർണിച്ചർ കെ രാധാകൃഷ്ണൻ സ്മാരക അംഗങ്ങൾക്ക് കൈമാറി. Executive engineer T K Santhosh Kumar റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ക്കുന്നത് ഒന്ന് അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന, അതിൽ പഞ്ചായത്തിന്റെ പതിനായിരം രൂപ ഒരു ടോക്കൺ എമൗണ്ടായിട്ട് കൂടെ വെച്ചിട്ടുണ്ട്. അതിൽ ആ പദ്ധതിയും പിന്നെ ജില്ലാ പഞ്ചായത്ത് വി കെ എൻ സ്മാരക സമിതിക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഫർണിച്ചർ വിതരണവും രണ്ടും വളരെ സന്തോഷപൂർവ്വം നമ്മൾ ഏറ്റെടുക്കണം, ഏറ്റെടുത്തിരിക്കുന്നു. കുറേ അമ്പത് ലക്ഷം രൂപയുടെ ആ വർക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ എം പി അന്ന് മന്ത്രിയായിരിക്കുന്ന കാലത്ത് അനുവദിച്ചതാണ്. പിന്നെ എന്താ, സ്ഥലത്തിന്റെയൊക്കെ പ്രശ്നം കാരണം നീണ്ടുപോയി. അതിന്റെ കൂടെ രഞ്ജൻ ചേച്ചി ആറ് സെൻറ്റ് സ്ഥലം കൂടെ നമ്മളിതിന് രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഗതം പറയുക എന്നുള്ളതാണ്.
നിന്ന് ഏഴ് ലക്ഷം രൂപ വകയിരുത്തി അതിനാവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ, നമ്മുടെ ഈ കെട്ടിടത്തിന് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ വിതരണോദ്ഘാടനം കൂടി ബഹുമാനപ്പെട്ട എം പി നിർവഹിക്കും. അതാ അവിടെ കയറി വരുമ്പോൾ മനോജേട്ടൻ പറയായിരുന്നു, ഈ ചെയറുകൾ ആ വന്ന കൂട്ടത്തിലുള്ളതാണെന്ന്. അപ്പൊ എം പി പറഞ്ഞു, ഞാനിതിൽ ഇരുന്നു കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു. ഉദ്ഘാടനം ചെയ്തു. എന്തായാലും പത്ത് മാസമാണ് ഇതിന്റെ നിർമ്മാണ കാലാവധി എന്ന് പറഞ്ഞു. പത്ത് മാസം കൊണ്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറണം. അതിന്റെ ഇടയിൽ ഞാൻ വിട്ടുപോയ ഒരാളുണ്ട്. ഈ നോട്ടീസിൽ പെട്ടെന്ന് കാണാത്തത് കൊണ്ടാണ്, നമ്മുടെ മാനസി ചേച്ചി. തിരുവില്വാമലയിലെ സാഹിത്യവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും നിറ സാന്നിധ്യമായിട്ട് കാണുന്ന മാനസി ചേച്ചിയും നമ്മളോടൊപ്പം ഈ സന്തോഷ മുഹൂർത്തത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചേച്ചി പറയായിരുന്നു, ഇന്ന് രാവിലെയാണ് മോളെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയത്, വൈകുന്നേരം ആകുമ്പോഴേക്കും തിരുവില്വാമലയിലെ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ എനിക്കും കഴിഞ്ഞു എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഒത്തുചേർന്ന് ഇനിയും ഇതുപോലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. നടത്താൻ നമ്മുടെ M L A, M P, M L എയുടെ സാന്നിധ്യം ഇല്ലെങ്കിലും നമ്മുടെ എം പി അടക്കമുള്ള, എം എൽ എ അടക്കമുള്ള ആളുകളോട് നമുക്ക് ആവശ്യപ്പെടാം. നേരത്തെ മാഷടക്കമുള്ള ആളുകൾ പറയണ പോലെ ആരെ കാണുമ്പോഴും നമുക്ക് നമ്മുടെ സ്മാരകവുമായി ബന്ധപ്പെട്ട ഓരോ പുതിയ പ്രവർത്തനത്തിനും ആവശ്യമായ ഫണ്ട് വേണം, പ്രവർത്തനങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടാം. തിരുവില്വാമല ചരിത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ പുതിയ പുതിയ അടയാളങ്ങൾ, പുതിയ പുതിയ ഏടുകൾ എഴുതി ചേർക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറയുന്നു.
മായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക റിപ്പോർട്ടാണ് ഞാനിവിടെ വായിച്ച് അവതരിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും നിലവിലെ ആലത്തൂർ എം പിയുമായ ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകളുടെ ഇടപെടലുകളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന ബജറ്റിൽ നിന്നും സർക്കാർ ഉത്തരവ് നമ്പർ എഴുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിൽ അമ്പത് ലക്ഷം രൂപയ്ക്ക് സ- ഭരണാനുമതി ലഭിക്കുകയും ആയതിന് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സാങ്കേതിക അനുമതി നൽകുകയും ചെയ്തു. ടെൻഡർ
സ്മാരക മന്ദിരത്തിൻ്റെ വിപുലീകരണത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ വി കെ എൻ സ്മാരക മന്ദിരത്തിൻ്റെ വിപുലീകരണവും അതുപോലെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ വേഗത്തിലാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ അനുവാദത്തോടു കൂടി ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗം ഇവിടെ നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം വി കെ എൻ ആരായിരുന്നു, എന്തായിരുന്നു എന്നെല്ലാം. വി കെ എൻ നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ടി ഒരു സമുചിതമായിട്ടുള്ള സ്മാരകം ഇവിടെ പണിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആദ്യം തന്നെ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് നമുക്കത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അത് പോരാ, കുറച്ചുകൂടി വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ വേണം എന്നുള്ള കാഴ്ചപ്പാടാണ് പിന്നീട് ബഡ്ജറ്റിൽ തന്നെ അൻപത് ലക്ഷം കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി നാം തീരുമാനിച്ചത്.
ഇതിന്റെ പേരിൽ ഒരു സ്മാരകം ഉണ്ടാവണമെന്ന്. അപ്പോൾ എസ് എമ്മില് മഴത്തുള്ളി പെരുമ എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കുക. അപ്പോൾ ഞാൻ ഉമാശങ്കറാണ് അന്ന് പ്രസിഡന്റ്. പ്രസിഡന്റിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ സ്ഥലം കിട്ടില്ല എന്നുള്ളൊരു വാദഗതി അന്നിങ്ങനെ മൊത്തത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ഥലം ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ അതിന് മുമ്പ് ഇവരെ സംസാരിച്ചിരുന്നു. അങ്ങനെ എന്നാൽ നമുക്ക് പോവാന്ന് പറഞ്ഞ് നമ്മുടെ അന്നത്തെ എം എൽ എ ആയിരുന്ന രാധാകൃഷ്ണൻ സാറിന് അവர்களോട് ഞങ്ങൾ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു ഇതാണ്, സ്ഥലം വാങ്ങിച്ചു തരാമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. തരാമെന്ന് പറഞ്ഞപ്പോൾ ആ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളിവിടെ വരികയുണ്ടായി. ആ ഓർമ്മ നിലനിൽക്കുന്നു. ആ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ അടുത്ത പരിപാടി ഉണ്ടായത് ബഡ്ജറ്റിൽ അന്ന് എം എ ബേബിയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി. പത്ത് ലക്ഷം രൂപ ആണ് ആദ്യം അനുവദിച്ചത്. അപ്പോൾ നമ്മൾ രണ്ടാമത് വീണ്ടും നമ്മൾ പ്രസിഡന്റ് ഉമാശങ്കറും ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞ് പത്ത് ലക്ഷം രൂപ അപര്യാപ്തമാണ്, കുറച്ചുകൂടെ പൈസ കൂട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതൊരു അഞ്ച് ലക്ഷം രൂപ കൂടെ കൂട്ടിത്തന്നുകൊണ്ട് നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ അന്ന് അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ പേരിലാണ് ഈ സ്മാരക മന്ദിരം ഇവിടെ നിലവിൽ വരാൻ ഇടയായത്.
തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാഹിത്യത്തെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്നൊരു ദിനമാണ്. കാരണം ഈ മഹാനായ എഴുത്തുകാരൻ്റെ പേരിൽ ഏറെ സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ സംവിധാനം ഇവിടെ ഒരുങ്ങാൻ വേണ്ടി പോകുന്നു. ഈ ഉദ്യമത്തിന് ഇവിടെ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്ത് ഈ സ്മാരകത്തിന് സ്മാരക മന്ദിരത്തിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം നടത്തിയിട്ടുള്ള, അതിനെല്ലാം നേതൃത്വം നൽകിയിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഇപ്പോഴത്തെ ആലത്തൂരിൻ്റെ പ്രിയ